ആവേശം ഒട്ടും കുറയാതെ ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് ആരംഭിക്കുകയാണ്. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന്റെ ഗതി തീരുമാനിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ തമിഴ്നാടും രാജസ്ഥാനുമാകുമെന്നതാണ് വിലയിരുത്തലുകളുള്ളത്. ആകെ സീറ്റുകളിൽ 39 എണ്ണവും തമിഴ്നാട്ടിലാണെന്നതാണ് ഇന്ത്യ സഖ്യത്തിന് ഏറെ ബലമേകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് തടയിടാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുൻനിർത്തി bjp കഠിന പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. വിജയത്തിന് സാധ്യതയുള്ളതോ നേരത്തെ വിജയിച്ചിട്ടുള്ളതോ ആയ 6 മണ്ഡലങ്ങളിലാണ് bjp സർവ്വശക്തിയും എടുത്ത് പോരാട്ടം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ നേടുന്ന ഓരോ സീറ്റും വമ്പൻ ഭൂരിപക്ഷം ലക്ഷ്യമിടുന്ന BJPക്ക് കരുത്താകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അവർക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആ സാധ്യത പരമാവധി മുതലെടുക്കുകയാണ് bjp. പ്രതീക്ഷ വെക്കാത്തിടങ്ങളിൽ വോട്ട് കുറഞ്ഞാൽ പരിഹാരമുണ്ടാകുമെന്നതും അവർക്കറിയാം. എന്നാൽ രാജസ്ഥാനിലെ സ്ഥിതി മറ്റൊന്നാണ്. 2019 bjp തൂത്തുവാരിയെങ്കിലും അവിടെ ആദ്യഘട്ടത്തിൽ 12 വോട്ടെടുപ്പ് നടക്കും. BJPയുടെ കൂടുവിട്ടെത്തിയ RLDP നേതാവ് ഹനുമാൻ ബനിവാൾ 2019 വിജയിച്ച നൌഗറിലും CPMന് വിട്ടുകൊടുത്ത സീക്കറിലും ഇന്ത്യ സഖ്യം പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഭരണം നഷ്ടമായെങ്കിലും രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന കണക്ക് പ്രകാരം ആദ്യഘട്ടത്തിലെ ജയ്പൂർ റൂറൽ, അൽവർ, ജുൻജുനു, ഭരത്പൂർ, ഗംഗാനഗർ മണ്ഡലങ്ങളും കോൺഗ്രസിലേക്ക് കൂടുമാറിയ BJP sitting MP Rahul Kaswan മത്സരിക്കുന്ന ചുരുവും congress നല്ല രീതിയിൽ തന്നെ പയറ്റി നോക്കുന്നുണ്ട്. 2019 കണക്ക് അനുകൂലമല്ലെങ്കിലും രാജസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന ഓരോ വോട്ടും ഇന്ത്യ സഖ്യത്തിന് ബോണസാണ്. bjp പ്രതീക്ഷകളുടെ പ്രഭവ കേന്ദ്രമായ UPയിലെ 8 മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുക. bjp തൂത്തുവാരാൻ മോഹിക്കുന്ന സംസ്ഥാനത്ത് 2019 കണക്കുകൾ അത്ര പ്രതീക്ഷ നൽകുന്നതല്ല. 3 വീതം BJPയും BSPയും 2 എണ്ണം SPയും പങ്കിട്ടെടുക്കുകയായിരുന്നു അന്ന്. കോൺഗ്രസിന്റെ കൂടി പിന്തുണയുണ്ടെങ്കിലും BSP വോട്ടുകൾക്ക് സംഭവിക്കാവുന്ന ചാഞ്ചാട്ടം നിർണായകമാണ്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്ന ഉത്തരാഖണ്ഡ് BJPക്കുള്ളതാണെന്നാണ് വിലയിരുത്തൽ. 2019 5 സീറ്റും തൂത്തുവാരിയത് കൊണ്ട് തന്നെ കോൺഗ്രസും അവിടെ പ്രത്യേകിച്ച് അത്ഭുതമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അഗ്നിപഥ് പദ്ധതിയോടുള്ള എതിർപ്പും കർഷക രോഷവും ഉണ്ടെങ്കിലും ഏക വ്യക്തി നിയമവും സിൽക്യാരയിലെ രക്ഷാപ്രവർത്തനവും തുണയാകുമെന്നതാണ് BJPയുടെ കണക്കുകൂട്ടൽ. മഹാരാഷ്ട്രയിലും 5 ഇടത്തായാണ് മത്സരം. bjp കോട്ടയെന്ന് കരുതുന്ന കിഴക്കൻ വിദർഭ മേഖലയിലെ സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിനുള്ള പ്രതീക്ഷ മികച്ചതാണ്. എങ്കിൽ തന്നെയും അവിടെയും ചില സീറ്റുകളിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കാൻ സാധ്യതയുണ്ട്. BJPയുടെ കോട്ടയെന്നുറപ്പിച്ച മധ്യപ്രദേശിലും congress നിഗൂഢ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. മണിപ്പൂരിൽ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കുറച്ച് വോട്ടുകൾ കൈക്കലാക്കുകയാണ് മറ്റൊരു ലക്ഷ്യം. കലാപത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഫലപ്രദമായ നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് കരുതുന്ന സ്വതന്ത്ര വോട്ടുകളാണ് congress ലക്ഷ്യമിടുന്നത്. അതൊരു പക്ഷേ നല്ല രീതിയിൽ ഫലം കാണാൻ സാധ്യതയുണ്ട്. എന്നാൽ എതിരെ മത്സരിക്കുന്നത് NDAയുടെ ഭാഗമായ NPF ആണ്. അതുകൊണ്ട് തന്നെ കുക്കി ഗോത്രങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുമെന്നത് നിർണായകമാണ്.
വടക്ക് കിഴക്കൻ മേഖലയിൽ ആകെയുള്ള 25 സീറ്റുകളിൽ 14 എണ്ണവും ആസാമിലാണുള്ളത്. വെല്ലുവിളികൾ ഏറെയുണ്ടെങ്കിലും congress ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്നതും അവിടെ തന്നെയാണ്. അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ congress നേതാക്കളെ അടർത്തിയെടുത്തതാണ് ഇവിടെയുള്ള പ്രധാന ഭീഷണി. മിസോറാമിലും ത്രിപുരയിലും ഒഴികെ മറ്റെല്ലാ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒരു സീറ്റ് വീതമെങ്കിലും നേടാനായാൽ അത് കോൺഗ്രസിന് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാക്കുക.